വചനമൊഴി ജൂൺ 28. വചനഭാഗം 1 കോറിന്തോസ് 7:17-27, യോഹന്നാന്റെ സുവിശേഷം 21:1-14. യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ നിന്ന് ഇന്ന് നാം ശ്രവിക്കുന്നത് ഉയർത്തെഴുന്നേറ്റ ഈശോ ഗലീലിയ കടൽ തീരത്ത് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നതിനെക്കുറിച്ചുള്ള വിവരണമാണ്. മിശിഹായുടെ ഉത്ഥാനത്തിന് ശേഷം പത്രോസും കൂട്ടുകാരും മീൻ പിടിക്കുന്നതിനായി പുറപ്പെടുന്നു. ഈശോ അവരെ വിളിച്ച് മനുഷ്യരെ പിടിക്കുന്നവരാക്കിയതായിരുന്നു. അതിനുള്ള പരിശീലനം നൽകുകയും ചെയ്തതാണ്. എന്നാൽ അവർ തങ്ങളുടെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകുവാൻ തീരുമാനിച്ച് കടലിൽ ഒരു രാത്രി മുഴുവൻ മത്സ്യബന്ധനത്തിന് ശ്രമിച്ചിട്ടും ഒന്നും ലഭിക്കാതെ കഴിയുന്ന അവസ്ഥ. രാത്രിയുടെ നാലാം യാമത്തിൽ, അതായത് പ്രഭാതത്തിൽ, കർത്താവ് പ്രത്യക്ഷനായി അവരെ ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിടുന്നതാണ് നാം സുവിശേഷത്തിൽ നിന്ന് കാണുന്നത്. വലത്തേക്ക് നീക്കി വലയിടുവാൻ അവരോട് പറഞ്ഞുകൊണ്ട് അവരെ ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിടുന്നു. അവർ വലയിറക്കി ധാരാളം മത്സ്യം ലഭിക്കുകയും ചെയ്തു. ജീവിതത്തിൽ ദിശ തെറ്റുമ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ശരിയായ ദിശയിലേക്ക് പറഞ്ഞു വിടുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. അതിന് അവിടുത്തെ തിരിച്ചറിയുകയും അവിടുത്തെ വചനം ശ്രവിക്കുകയും ചെയ്യണം. പരിശുദ്ധ കുർബാനയിൽ അവിടുത്തെ തിരിച്ചറിഞ്ഞും വചനത്തിൽ അവിടുത്തെ ശ്രവിച്ചും നമുക്ക് ശരിയായ ദിശയിൽ ജീവിതത്തെ നയിക്കുവാനുള്ള കൃപ പ്രാർത്ഥിക്കാം. ഓരോരുത്തരും കർത്താവിൽ നിന്ന് ലഭിച്ച ദൈവവിളിക്കനുസരിച്ച് വിശ്വസ്തയോടെ ജീവിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ ലേഖനത്തിലൂടെ പ്രബോധിപ്പിക്കുന്നത്. സഹോദരരെ, ഏതവസ്ഥയിൽ നിങ്ങൾ വിളിക്കപ്പെട്ടുവോ ആ അവസ്ഥയിൽ ദൈവത്തോടൊത്ത് നിലനിൽക്കുവിൻ. ദൈവം നമുക്ക് നൽകിയ ജീവിതാന്തസ്സിൽ വിശ്വസ്തയോടെ നിലനിൽക്കുന്നതിനാവശ്യമായ കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.